മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ നന്ദഗോവിന്ദം ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം ആസ്വാദകരെ ആനന്ദത്തിലാറടിച്ചു. എട്ടാം ദിവസത്തെ ഉത്സവമായിരുന്നു നടന്നത്.
ആസ്വാദക ഹൃദയങ്ങളെ ആനന്ദത്തിലാറാടിക്കുന്ന നന്ദഗോവിന്ദം ഭജൻസ് മാന്നാറിനെ ഇളക്കിമറിച്ചു. മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ എട്ടാം ദിവസമായ ഇന്നലെയാണ് നന്ദഗോവിന്ദം ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം ഭക്തി ഗാനസുധ അരങ്ങേറിയത്. വൈകിട്ട് 6-ന് ആരംഭിച്ച ഭക്തിഗാനസുധ ആസ്വദിക്കാൻ അഭൂതപൂർവമായ ജനത്തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്.
യുദ്ധരത്നത്തിന്റെ പൂമുഖം മധുരസ്മിതം തൂകി, മധുരസ്മിതം തൂകി.
രാവിലെ മുതൽ തന്നെ തൃക്കുരട്ടി ക്ഷേത്രാങ്കണത്തിലേക്ക് ജനങ്ങളുടെ ഒഴുക്ക് തുടങ്ങിയിരുന്നു. ഇവർക്കായി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വാഹന പാർക്കിംഗ് ഉൾപ്പെടെ വിവിധ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. മാന്നാർ പോലീസിന്റെ നേതൃത്വത്തിൽ സുശക്തമായ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. അടിയന്തര സേവനത്തിനായി fire force ambulance, emergency medical team, Kollakadavu Sanjeevani ആശുപത്രി, സേവാഭാരതി ആംബുലൻസ് എന്നിവയുടെ സൗകര്യങ്ങളും ക്ഷേത്രോപദേശക സമിതി ഒരുക്കിയിരുന്നു. വേണുമുരളീകൃഷ്ണൻ ഉണ്ണിത്താനാണ് തൃക്കുരട്ടിയിൽ സാന്ദ്രാനന്ദലയം സമർപ്പണം നടത്തിയത്. കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഭജന ഗ്രൂപ്പാണ് നന്ദഗോവിന്ദം ഭജൻസ്. 2000-ൽ കോട്ടയം നട്ടാശ്ശേരി വേമ്പിൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രൂപം കൊണ്ട കർക്കടക ഭജന സംഘമാണ് പിന്നീട് നന്ദഗോവിന്ദം ഭജൻസായി വളർന്നത്. 2001 മുതൽ ശ്രീദുർഗ ഭജന സമിതി എന്ന പേരിലാണ് ഇവർ പ്രവർത്തിച്ചത്. 2004 മുതലാണ് നന്ദഗോവിന്ദം ഭജൻസ് എന്ന പേര് സ്വീകരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ വരെ സംഘത്തിലുണ്ട്.
ചിമ്മട്ടോടുത്തു കെട്ടിയ ചിത്രച്ചീലമ്പണിഞ്ഞ ശങ്കരഗോവിന്ദ ഹരനുടെ കരമതിലൊരു പിടി ജടയതു പാരിലടിച്ചൊരു നേരത്താൽ, ഹരനുടെ കരമതിലൊരു പിടി നേരത്താൽ, ഹരനുടെ കരമതിലൊരു പിടി ജടയതു പാരിലടിച്ചൊരു നേരത്താൽ.
ഹര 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 ഹരായ നമ ഓം ഹര ഹര ശിവ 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 ശിവായ നമ ഓം.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികോത്സവമായ നിൻ തിരുവാർമൊഴി ചൊരുൾ കൈതൊഴാ.
മാന്നാർ സ്വദേശി ഹരികൃഷ്ണൻ ഉൾപ്പെടെ 32 പേരാണ് സംഘത്തിൽ ഉള്ളത്. CD NET News, Mannar.